കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ അവസാനിപ്പിച്ചത് കത്തിന്റെ മറുപടിക്ക് കാത്തിരിക്കുന്ന ആസാദ് ചന്ദ്രനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഓരോ ദിവസവും അന്വേഷണത്തിന്റെ മൂർച്ച കൂടിക്കൊണ്ടേയിരുന്നു. കൊലയാളിയിലേക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടും. ആസാദ് ചന്ദ്രന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ടായിരുന്നു. അതിനെല്ലാം ഉത്തരം കിട്ടുന്നതുവരെ ആസാദ് വിശ്രമിക്കാൻ തയ്യാറായിരുന്നില്ല. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വളഞ്ഞ കാവിൽ നിന്നും ആസാദ് പോയത് ദയയോടൊപ്പം അവളുടെ നാട്ടിലേക്കാണ്. പരിചയക്കാരനായ ഒരാളുടെ മോശം അവസ്ഥയിൽ അയാളെ ഒന്ന് സഹായിക്കുക എന്നതിനപ്പുറം മറ്റൊന്നും ദയയുടെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആസാദിന്റെ മനസ്സിൽ നഷ്ടപ്പെട്ടു പോയ എന്തോ ഒന്ന് തിരയുന്നവന്റെ വ്യഗ്രത തളം കെട്ടി നിന്നു. നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ഭ്രാന്തന്റെ പ്രണയം. ആസാദ് അത് തുറന്നു കാട്ടാൻ മടിച്ചെങ്കിലും ദയ തീർത്ത അവളുടെ ലൈബ്രറിക്കുള്ളിൽ ഒരുമിച്ച് പുസ്തകങ്ങൾ വായിച്ചിരിക്കുന്ന ചില സമയങ്ങളിൽ അയാൾ പറയാതെ തന്നെ അവൾ അത് മനസ്സിലാക്കി. അയാൾക്കൊപ്പം തുടർന്ന് ഒരു ജീവിതമില്ല എന്ന് അവളുടെ ഉറച്ച മനസ്സിന്റെ വിടവുകൾക്കിടയിലൂടെ ആസാദ് ഒരു ദ്രാവകം കണക്കെ ഒഴുകിയിറങ്ങി, ഒരു പുതിയ ജീവിതത്തിന്റെ സൃഷ്ടിക്കായി. പക്ഷെ അതിനു മുമ്പായി ആസാദിന് അയാളുടെ ജീവിതത്തിലെ അവസാനത്തെ കുറ്റാന്വേഷണത്തിന്റെ ഉത്തരം കൂടി കണ്ടെത്തേണ്ടിയിരുന്നു. വളഞ്ഞ കാവിൽ നിന്ന് യാത്ര തിരിക്കുന്നതിന് മുമ്പുള്ള രാത്രിയിൽ ആസാദ് കൊല്ലനെ ചോദ്യം ചെയ്തിരുന്നു. അതിൻ്റെ ഒടുവിൽ മനസ്സിലായ വിവരങ്ങളനുസരിച്ച് ഒരു തവണയല്ല മൂന്ന് തവണ അവരുടെ ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്നതിനായി കൊല്ലനെ ഏൽപ്പിച്ചിരുന്നു. ഒന്നാമത്തേത് അവർ ആദ്യമായി ആ നാട്ടിലെത്തിയ ദിവസമാണ്. അന്ന് ആ സ്ത്രീ അടക്കം ഏഴുപേരും അവിടെ എത്തിയിരുന്നു. പക്ഷെ ഒരു കൈക്കുഞ്ഞ് അവരോടൊപ്പം ഉണ്ടായിരുന്നതായി കൊല്ലൻ ഓർക്കുന്നില്ല. രണ്ടാമതായി ആ സ്ത്രീ ഒറ്റയ്ക്കാണ് എത്തിയത്. അന്ന് അവളുടെ കൈകളിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു. പക്ഷെ ദൂരെ ആരോ ഒരാൾ അവളെ കാത്തു നിൽക്കുന്നതായി കൊല്ലന് തോന്നി. ദൂരക്കാഴ്ച ആയിരുന്നത് കൊണ്ട് തന്നെ കൊല്ലന് ആ ചിത്രം വ്യക്തമല്ല. എങ്കിലും അത് അവളുടെ സംഘത്തിലുള്ള ഒരാളല്ല എന്ന് അയാൾക്ക് ഉറപ്പാണ്. നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച ഒരു മനുഷ്യൻ, അങ്ങനെയാണ് കൊല്ലന്റെ അനുമാനം. അതുകൂടാതെ അന്നവർ മൂർച്ച കൂട്ടുന്നതിനായി ഏൽപ്പിച്ച ആയുധങ്ങളിൽ അതിനു മുമ്പ് ഇല്ലാതിരുന്ന ഒന്നുകൂടി ഉണ്ടായിരുന്നു. അതവർക്ക് ആവശ്യമുള്ള ഒന്നായി അയാൾക്ക് തോന്നിയില്ല. കാരണം അത് ആ പ്രദേശങ്ങളിലൊക്കെ ആളുകൾ മരം കയറുന്നതിനായി ഉപയോഗിക്കുന്ന ഒരു തരം ആയുധമായിരുന്നു. ഒരു കോടാലിയുടെയും ഒരു കത്തിയുടെയും രൂപസവിശേഷതകൾ ചേർത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒന്ന്. അവസാനം ആ സംഘത്തിലെ രണ്ട് പുരുഷന്മാരാണ് ആയുധങ്ങൾ ഏൽപ്പിക്കുന്നതിനായി എത്തിയത്. അന്ന് ചില പണിയായുധങ്ങൾ മാത്രമേ അവർ നൽകിയുള്ളൂ. അതിനു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു.
ഈ കാലയളവിൽ ആസാദിനെ തേടി ആന്റണിയുടെ കത്തുകൾ എത്തിത്തുടങ്ങി. ആന്റണി ജീവിതത്തിലേക്ക് തിരികെ എത്തുന്നു. ആരോഗ്യനില മെച്ചപ്പെടുന്നുണ്ട്. അഗസ്നോസും വളഞ്ഞകാവും ഏകദേശം ശാന്തമായിക്കൊണ്ടിരുന്നു. ആ കത്തിനുള്ളിൽ ആന്റണി താൻ അന്ന് രാത്രി ആക്രമിക്കപ്പെട്ടതിനെ കുറിച്ച് എഴുതിയിരുന്നു. അതനുസരിച്ച് ഇരുട്ടിന്റെ മറവിൽ ആരോ ഒരാൾ തന്നെ കയറുകൊണ്ട് വരികയും മറ്റൊരാൾ മർദ്ദിക്കുകയും കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്തു എന്നാണ്. ആ സംഭവവികാസങ്ങളെ ഒന്നുകൂടി വിശദീകരിച്ചെഴുതാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആസാദ് ഒരു കത്ത് ആന്റണിക്ക് അയച്ചു. താമസിയാതെ തന്നെ ആന്റണിയുടെ മറുപടി കത്തെത്തി. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഞാൻ ക്വാർട്ടേഴ്സിലേക്ക് നടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് ആരോ തട്ടിത്തെറിപ്പിച്ചു. എന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചിരുന്നെങ്കിലും പത്ത് മിനിറ്റോളം ഞാൻ എതിർത്തു നിന്നു. പക്ഷെ അപ്പോഴേക്കും അതിലൊരുത്തൻ ഒരു കയർ ഉപയോഗിച്ച് എന്നെ വരിഞ്ഞു. യഥാർത്ഥത്തിൽ ഒരു കയറെന്ന് പറയാൻ പറ്റില്ല, അതൊരു വടം പോലെ ആയിരുന്നു. ഒരു മരം കെട്ടിവലിക്കാൻ തരത്തിൽ കനമുള്ള ഒന്ന്. കത്തിന്റെ ആ ഭാഗം എത്തിയപ്പോഴേക്കും ആസാദിന്റെ തലച്ചോറിലേക്ക് രക്തം പ്രവഹിച്ചു. മരം കെട്ടി വലിക്കാൻ പാകത്തിനുള്ള വടം, മരം കയറ്റത്തിന് ഉപയോഗിക്കുന്ന ആയുധം. ആ എട്ടംഗ സംഘത്തിന് മുമ്പ് ആ വീട്ടിൽ താമസിച്ചത് ഒരു അധ്യാപകനും അയാളുടെ അമ്മയും. അതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്നത് ഒരു മരം വെട്ടുകാരൻ. ആ കത്ത് വായിച്ചു തീർന്നതും ആസാദ് വളഞ്ഞകാവിലേക്ക് പുറപ്പെട്ടു. അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ആ മരം വെട്ടുകാരൻ വളഞ്ഞകാവിൽ നിന്ന് ആറ് കിലോമീറ്റർ അപ്പുറം മറ്റൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. പിറ്റേന്ന് രാത്രിയോടുകൂടി അയാൾ താമസിച്ചു വന്നിരുന്ന വീട്ടിലെത്തിയ ആസാദ് ഒരു നിമിഷം സ്തബ്ധനായി പോയി. ഒരു മാറാല പോലെ അയാൾ ആ വീടിന്റെ ഉത്തരത്തിൽ തൂങ്ങിയാടുന്നുണ്ടായിരുന്നു. വിറയലറ്റ അയാളുടെ കാൽപാദങ്ങൾക്ക് കീഴെ ആത്മനിർവൃതി അടയുന്നു അഗസ്നോസും. അഗസ്നോസിന്റെ കൈമുഷ്ടികളിൽ നിന്നും ചോര പൊടിയുന്നുണ്ടായിരുന്നു. ഈ കേസിലെ ഏറ്റവും വലിയ വഴിത്തിരിവ് ഒരു കയറും തുമ്പത്ത് തൂങ്ങിയാടുന്നത് ആസാദിന് സഹിക്കാനായില്ല. അയാൾ ഓടിച്ചെന്ന് അഗസ്നോസിന്റെ കുത്തിന് കയറി പിടിച്ച് കൈയോങ്ങി. പക്ഷെ ജന്മനാൽ തന്നെ അഗസ്നോസിന്റെ കണ്ണുകളിൽ നിന്നും കത്തി അമരുന്ന പ്രൗഢഗംഭീരമായ ഏതോ ഒന്ന് ആസാദിന്റെ ഉള്ളിൽ നിന്നും ഇരച്ചു കയറിയ കോപത്തെ വിഴുങ്ങിക്കളഞ്ഞു. ആസാദ് പിടിവിട്ടു. അഗസ്നോസ് പറഞ്ഞു, നിനക്ക് ഉപകാരപ്പെടുമോ എന്നറിയില്ല. ചത്തു തൊലയുന്നതിന് മുമ്പ് അവൻ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ടായിരുന്നു. ശാപം, പാമ്പ്, നാഗമാണിക്യം, അങ്ങനെ എന്തൊക്കെയോ. പിന്നെ ഇപ്പോ നീ ഈ ചെയ്തത് അതിനി ഒരിക്കൽ കൂടി ആവർത്തിച്ചാൽ ബാക്കിയുള്ള കേസന്വേഷണം മണ്ണിനടിയിൽ കിടന്നായിരിക്കും. അത്രയും പറഞ്ഞ് അഗസ്നോസ് അവിടെ നിന്നും നടന്നകന്നു. പക്ഷേ അതിനോടകം തന്നെ ആസാദ് കണ്ടെത്തിയ ചില നിഗമനങ്ങളുടെ പൂർണ്ണതയായിരുന്നു ആ നിമിഷം അവിടെ അരങ്ങേറിയത്. പോക്കറ്റിലിട്ട മരണങ്ങളെന്ന ആ വീടിനുള്ളിൽ കണ്ടെത്തിയ നോവൽ കഴിഞ്ഞ മാസങ്ങളിലായി ദയയും ആസാദും ചേർന്ന് ഒരു പഠന വിഷയം തന്നെ ആക്കിയിരുന്നു. അത് എഴുതിയിരിക്കുന്നത് ഒരു ദൊരൈരാമനാണ്. കുറച്ചുകൂടി തെളിച്ചു പറയുകയാണെങ്കിൽ ആ എട്ടംഗ സംഘത്തിനും അധ്യാപകനും മരംവെട്ടുകാരനും മുമ്പ് ആ വീടിന്റെ അകത്തളങ്ങളിൽ അന്തിയുറങ്ങിയ ആൾ.
എൺപത് വയസ്സുള്ള ഒരു വൃദ്ധ പരമ്പരാഗതമായി കൈമാറി കിട്ടിവന്ന നാഗമാണിക്യമെന്ന പഞ്ചഭൂതങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള കല്ലിനെ സംരക്ഷിച്ചു വരുന്നതും മണ്ണിനടിയിൽ ലയിച്ചു പോയ അവരുടെ പൂർവ്വപിതാക്കന്മാരെ പുനർജീവിപ്പിക്കുന്നതും അവരിൽ നിന്നും അത് തട്ടിയെടുക്കാൻ അവരുടെ കൊച്ചുമക്കൾ നടത്തുന്ന ശ്രമങ്ങളുമാണ് ആ നോവലിന്റെ ഇതിവൃത്തം. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. ദ്വയാർത്ഥങ്ങൾ കൊണ്ട് കാച്ചിക്കുറുക്കിയ ആ കഥയെ അതേപടി വിഴുങ്ങാൻ ആസാദ് ചന്ദ്രൻ മുത്തശ്ശി കഥകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയായിരുന്നില്ല. അയാളൊരു കുറ്റാന്വേഷകൻ ആയിരുന്നു. It's me your Vimal signing off.